ഹലോ, നമസ്കാരം. We love സിനിമയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സിനിമാക്കാരെയും സിനിമാ പ്രവർത്തകരെയും സിനിമയിൽ മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെയൊക്കെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ ഏറ്റവും ശുഭകരമായിട്ടുള്ള മാസങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 10-ലധികം സൂപ്പർ ഹിറ്റ് സിനിമകൾ മലയാളത്തിൽ സംഭവിക്കുകയുണ്ടായി. ഈ മാസവും ഗുരുവായൂർ അമ്പലനടയിൽ ടെർബോ, ഇപ്പോൾ ഇതാ thalavan എന്ന സിനിമയും സൂപ്പർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. തലവൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ബിജു മേനോനും asiffaliയും നായകന്മാരായ thalavan സംവിധാനം ചെയ്തത് ജിസ് ജോയിയാണ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിൽപ്പെട്ട ഈ ചിത്രത്തെക്കുറിച്ച് കണ്ടിറങ്ങിയ പ്രേക്ഷകർക്ക് ഗംഭീര അഭിപ്രായമാണ് പറയുവാനുള്ളത്. ചിത്രത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയും ട്വിസ്റ്റും സസ്പെൻസുമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ജിസ് ജോയിയും സംഘവും തലവനെ തിരശീലയിലെത്തിച്ചത്. ബിജു മേനോനും asiffaliക്കും പുറമെ miyajorge, Anusree, Dileesh Pothan, Shankar Ramakrishnan, Ranjith, Kottayam Naseer തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഇതിലെടുത്തു പറയേണ്ടത് കോട്ടയം നസീറിൻ്റെ കഥാപാത്രത്തെക്കുറിച്ചാണ്. വളരെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹം തൻ്റെ കഥാപാത്രത്തെ മികവുറ്റതാക്കിയത്. ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാക്കൾ അരുൺ നാരായണനും സിജോ സെബാസ്റ്റ്യനുമാണ്. സിനിമയുടെ മറ്റൊരു ഹൈലൈറ്റ് എന്നത് ദീപക് ദേവിൻ്റെ മ്യൂസിക്കിനെ കുറിച്ചാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം ദീപക് ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങിൽ നൽകിയിട്ടുള്ള വെറൈറ്റി പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ എത്തിക്കുന്നു. റിലീസായ ദിവസം മുതൽ സിനിമ കാണുന്ന ഓരോ പ്രേക്ഷകർക്കും സിനിമ ഇഷ്ടപ്പെടുകയും മൗത്ത് പബ്ലിസിറ്റിയിലൂടെ അവർ അത് മറ്റുള്ളവരെ തിയേറ്ററിൽ ആകർഷിക്കുകയും ചെയ്തതിലൂടെ സിനിമ ഒരു സൂപ്പർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ഇതുവരെയുള്ള ട്രാക്കിംഗ് കണക്കനുസരിച്ച് ഈ ചിത്രവും 50 കോടി ക്ലബിൽ എത്തുവാനുള്ള സാധ്യത ചെറുതല്ല. കുറച്ചു കാലങ്ങളായി ഇറങ്ങുന്ന സിനിമകളെല്ലാം തന്നെ തുടർച്ചയായി വിജയിക്കുന്നു. ഇത് സിനിമാ വ്യവസായത്തിന് നൽകുന്ന ഊർജം ചെറുതല്ല. ഈ 5 മാസം കൊണ്ട് 1000 കോടിയിലധികം രൂപയാണ് കളക്ഷനായി നമുക്ക് നേടിത്തന്നത്. മലയാള സിനിമയും സിനിമാ വ്യവസായവും പാൻ ഇന്ത്യൻ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓരോ സിനിമ റിലീസ് ചെയ്യുമ്പോഴും ആകാംക്ഷയോടുകൂടിയും അത്ഭുതത്തോടുകൂടിയാണ് അന്യഭാഷാക്കാർ നമ്മുടെ സിനിമയെ വരവേൽക്കുന്നത്. അതിനുദാഹരണമാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നമ്മുടെ സിനിമകൾ നേടിയെടുത്ത കോടിക്കണക്കിന് രൂപയുടെ കളക്ഷനുകൾ. ഇത് നമുക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.